വമ്പൻ അട്ടിമറികൾക്കൊടുവിൽ ഇതാ റസ്മിൻ, നോറ തുടങ്ങിയവർ സേഫ് സോണിലോട്ട് മാറുമ്പോൾ ജാസ്മിൻ സിബിൻ യുദ്ധമൊക്കെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ജിന്റോയെ മറികടക്കാൻ ഏത് മത്സരാർത്ഥികൾക്ക് അറിയാൻ സാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ബുധനാഴ്ച രാത്രി എട്ട് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തു വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് ഏത് നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ജിന്റോ തന്നെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടിട്ട് മികച്ച മുന്നേറ്റം മുന്നേറ്റം നടത്തുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് സിബിനെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി പന്ത്രണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് തന്റെ വ്യക്തമായിട്ടുള്ള ലീഡ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്നത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാം. ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധേയം ജാസ്മിന്റെ മുന്നേറ്റമാണ്. നല്ലൊരു മുന്നേറ്റം നടത്തി ജാസ്മിന്റെ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടുമായിട്ട് സിബിൻ, അഭിഷേക്, ശ്രീകുമാർ തുടങ്ങിയവരുടെ പുറകെ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് അർജുനെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് വോട്ടുമായിട്ട് തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ ആ സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന സായിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സ്ഥാനത്ത് അപ്സര നേരിയ തോതിൽ തകർന്നു പോയൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അപ്സരയുടെ വോട്ടൊക്കെ കുറയുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒരായിരത്തി അറുന്നൂറ്റി നാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം അൻസിബയുടെ മുന്നേറ്റമാണ്. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് അൻസിബ തന്റെ സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് പ്രവചനാതീതം എന്ന് പറയുന്ന നോറയുടെ മുന്നേറ്റമാണ്. നോറ കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് നല്ലൊരു വോട്ടൊക്കെ നേടുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനോരായിരത്തി മുപ്പത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് റസ്മിന് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് വോട്ടൊക്കെ വർദ്ധിപ്പിച്ച് വീണ്ടും ഇതാ ഒരു സേഫ് സോണിലോട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ തകർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ അഭിഷേക് കെ ജയദേവ് ഒരു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നന്ദനയാണ് തകർച്ചയിൽ നിൽക്കുന്നത്. ഒമ്പത് തൊണ്ണൂറ്റി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് നന്ദന അതോടൊപ്പം അഭിഷേക് തുടങ്ങിയവർക്ക് വരും ദിവസങ്ങളിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് കണ്ടു കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് കോമൺ കോമണേഴ്സ് ആയിട്ടുള്ള റസ്മിൻ അതോടൊപ്പം നന്ദന തുടങ്ങിയവർ ആരെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതാണ് ഉറപ്പായിരിക്കണം. എന്തൊക്കെയാണ് ബിഗ് ബോസ് ആണ്, വോട്ടിംഗ് ആണ്, വമ്പൻ അട്ടിമറികൾ ഏത് നിമിഷവും സംഭവിക്കുക. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നിർണായകമാണ് ഈ ഒരു മത്സരാർത്ഥികൾക്ക്. അപ്പം നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.